അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ പുതിയ കുറേ ഐറ്റംസും പഴയ കുറേ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പുതിയ ഐറ്റംസ് പറഞ്ഞാൽ പുതിയ ഊതിൻ്റെ ഏകദേശം 25ഓളം വെറൈറ്റി, മുഹല്ലത്തിൻ്റെ ഒരു 25ഓളം വെറൈറ്റി, മസ്കിൻ്റെ 10-25ഓളം വെറൈറ്റികൾ. ഇൻഷാല്ലാ പേര് വിവരങ്ങളൊക്കെ നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഇൻഷാല്ലാ പറഞ്ഞുതരും. നമ്മൾ 500 എടുക്കുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ബോട്ടിലായിരിക്കും അയച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഒരു ഓർഡർ വന്നാണ് ചെൽസൻ്റെ ചെൽസ തുപ്പിളച്ചി. ഞാൻ ബോംബെ തന്നെയാണ് ഉള്ളത്. ഡയറക്റ്റ് ബോംബെയിൽ നിന്ന് തന്നെയാണ് സാധനം അയച്ചു കൊടുക്കുക. വലിയ ക്വാണ്ടിറ്റി ഉള്ളവർക്ക് 250 മുതൽ. ഇപ്പോൾ ആർക്കെങ്കിലും ഹോൾസെയിലൊക്കെ അത്ര ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഇനി ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് സാധനം എടുക്കണ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു ടീമിന് ഊതിൻ്റെ കുറേ വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ ഒരു 20 ഐറ്റം ആണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളെ അക്കൗണ്ടിലേക്ക് 2500 രൂപ അയച്ച് അതിൽ നമ്മൾ 6 മില്ലിൻ്റെ സാമ്പിൾ അയച്ചു തരും. എല്ലാ ഐറ്റവും കൂടി മിക്സ് ചെയ്തിട്ട് ഊതിൻ്റെ ഒരു 25 ഐറ്റം എക്സ്ട്രാ ഒരു 100 രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും. അത് മുഹല്ലത്ത് ഐറ്റംസ് ആണെങ്കിൽ അല്ലെങ്കിൽ മസ്ക് ഐറ്റംസ് മറ്റത്രകളൊക്കെ ആണെങ്കിൽ 2000 റുപ്യ. എന്നിട്ട് നിങ്ങൾക്ക് ആ 25 ഐറ്റം ചെക്ക് ചെയ്യുകയും ചെയ്യാം, വേണമെങ്കിൽ കച്ചവടം ചെയ്ത് ബുക്കും ചെയ്യാം. ഇൻഷാ അല്ലാ 6 ml ബോട്ടിലിൽ നിങ്ങൾക്ക് അയച്ചു തരും. എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ സാധനങ്ങൾ പിന്നെ വാങ്ങിയിട്ട് വിറ്റാൽ മതി. വന്നതിൽ പുതിയ സാധനത്തിൽ പെട്ടാണോന്ന് മിസിയാൻ തന്നെയാണ്, പക്ഷേ മുമ്പുണ്ട് നമ്മുടെ ക്വാളിറ്റിയുള്ള ഐറ്റം. കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ആവശ്യക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ബോക്സ്, അതേപോലെ സ്റ്റീലിൻ്റെ ബോട്ടിലുകൾ, പെർഫ്യൂം ബോട്ടിൽ, അത്തറിൻ്റെ ബോട്ടിലുകൾ, ഫാൻസി ബോട്ടിലുകൾ, ഇതൊക്കെ ക്വാണ്ടിറ്റി എടുത്ത് ചെയ്യുന്ന താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ ഇൻഷാ അല്ലാ ഡയറക്റ്റ് ബോംബെയിൽ നിന്ന് അയച്ചു തരും. ഫോട്ടോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളെ ബോംബെ നമ്പർ നിങ്ങൾ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ക്വാണ്ടിറ്റി എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്താൽ ബോംബെ നമ്പർ തരുന്നുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി ഇൻഷാ അല്ലാ. അത് വേറൊരു വാട്സപ്പും കാര്യങ്ങളൊക്കെ അതിനുണ്ടാവും. ഈ നമ്പർ പേഴ്സണൽ നമ്പർ ആയതുകൊണ്ട് ചിലപ്പം ഒരുപാട് മെസ്സേജുകൾ വരും. ആവശ്യമുള്ളവരും ആവശ്യക്കാരല്ലാത്തവരും അന്വേഷിക്കുന്നവരും കട നടത്തുന്നവരും നമ്മളെ വെറുതെ പരീക്ഷിക്കാൻ വേണ്ടി പല ആൾക്കാരും ഇതിൽ വരും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസായിട്ട് അറിയേണ്ടവരൊക്കെ ഇൻഷാ അല്ലാ നമ്മളെ വേറൊരു നമ്പറുണ്ട്. കൂടുതലായിട്ട് അറിയാനാണെങ്കിൽ നമ്മളതിൽ ആ വാട്സപ്പ് നമ്പർ തരും, ഇൻഷാ അല്ലാ അതിൽ ബന്ധപ്പെടുക.